സൂക്ഷ്മ പരിശോധനയും പത്രിക പിൻവലിക്കാനുള്ള സമയവും അവസാനിച്ചതോടെ കണ്ണൂർ ജില്ലയിൽ 8000-ലധികം സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. വിവരങ്ങളുമായി കെ.ഒ. ശശിധരൻ ചേരുന്നു.
കണ്ണൂർ ജില്ലയിലെ 8000-ത്തിലധികം സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. സൂക്ഷ്മ പരിശോധനയും അതോടൊപ്പം തന്നെ പത്രിക പിൻവലിക്കാനുള്ള സമയവും അവസാനിച്ചതോടെയുള്ള ഏകദേശ കണക്കാണ്. ഉദ്യോഗസ്ഥർ പൂർണ്ണമായിട്ടും ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലേക്ക് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരക്കിലാണ്. അതിനിടെ ജില്ലയിലെ ആന്തൂർ നഗരസഭ, കണ്ണപുരം, അതുപോലെ തന്നെ മലപ്പട്ടം എന്നീ ഗ്രാമപഞ്ചായത്തുകൾ 14 LDF സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലാത്ത സ്ഥിതിയുണ്ട്. ആകെ 71 ഗ്രാമപഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ 8 നഗരസഭകളും 11 ബ്ലോക്ക് പഞ്ചായത്തുകളും കണ്ണൂർ കോർപ്പറേഷനും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് കണ്ണൂർ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മട്ടന്നൂർ നഗരസഭയിൽ ഇത്തവണ ഇലക്ഷൻ ഇല്ല. 2027-ലാണ് നിലവിലുള്ള മട്ടന്നൂർ നഗരസഭയുടെ കാലാവധി അവസാനിക്കുക. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ആകെ 25 ഡിവിഷനുകളാണുള്ളത്. ആ 25 ഡിവിഷനുകളിൽ 93 സ്ഥാനാർത്ഥികൾ ആണ് മത്സരരംഗത്തുള്ളത്. 128 പേർ പത്രിക നൽകിയിരുന്നു. അതിൽ 35 പേർ പത്രിക പിൻവലിച്ചു. അതോടുകൂടിയാണ് 93 സ്ഥാനാർത്ഥികൾ ജില്ലാ പഞ്ചായത്തിന്റെ 25 ഡിവിഷനുകളിൽ മത്സരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷനിലെ 56 ഡിവിഷനിലും വാശിയേറിയ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ഓരോ പഞ്ചായത്തുകളിലും ശക്തമായ പ്രചരണം, അതോടൊപ്പം തന്നെ നഗരസഭാ പ്രദേശത്തും കോർപ്പറേഷൻ പരിധിയിലൊക്കെ തന്നെ ശക്തമായ പ്രചരണം വിവിധ മുന്നണികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൽ വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ടുള്ള പ്രചാരണവും ശക്തമായി പുരോഗമിക്കുകയാണ്.